ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് അങ്ങനെ മനസ്സ് തൃപ്തിയായിട്ടിരിക്കുന്ന ഒരു സമയമായല്ലേ. ഇന്ന് ഞാൻ വളരെ ചെറിയൊരു റെസിപ്പി കാണിക്കാം. പക്ഷേ വളരെ ചെറുതാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വളരെ പവർഫുള്ളായിട്ടുള്ളൊരു റെസിപ്പിയുമാണ് കേട്ടോ ഇത്. നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇല്ലെങ്കിൽ ഇത് ശരിക്കും ഒരു നഷ്ടമാകും കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ആയാലും നമുക്ക് ഏറ്റവും നല്ലത് ലെമൺ റൈസിൻ്റെ കൂടെ ഇത് നല്ല ഒന്നാന്തരം ഒരു കോമ്പിനേഷനാണ്. ഇപ്പം ഞാൻ 4 മീഡിയം വലിപ്പത്തിലുള്ള potato ആണ് ഒരേ വലിപ്പത്തിൽ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ച് എടുത്തിരിക്കുന്നത്. കുക്ക് ചെയ്യാൻ എളുപ്പവും കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിതെല്ലാം തയ്യാറാക്കി കഴിയുമ്പോൾ കാണാൻ ഭംഗിയും ഇതുപോലെ വട്ടത്തിൽ തന്നെ മുറിച്ചെടുക്കുന്ന. പക്ഷേ തീരെ അങ്ങ് കനം കുറയ്ക്കുകയും ചെയ്യല്ല, ഒരുപാട് അങ്ങ് കട്ടി കൂടുകയും ചെയ്യല്ല കേട്ടോ. കട്ടി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമ്മൾ ഇളക്കുമ്പം പൊട്ടിപ്പോകും. കട്ടി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുക്ക് ചെയ്യാനായിട്ട് ഇച്ചിരി പാടുവാണ്. ഇപ്പം അങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയിലോട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ലെവലായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, കുരുമുളക് പൊടി വേണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ദേ ഇപ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ വേണം. ഇനി ഇപ്പം നമുക്ക് 2-3 സാധനങ്ങളും കൂടെ വേണം. ഇപ്പം ദേ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചെറുതായിട്ട് വളരെ ചെറിയ തരിയായിട്ട് പൊടിച്ചത്, നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ഇപ്പം ഇട്ട് കൊടുത്തത് 1/2 ടീസ്പൂൺ ഉപ്പാണ്. അത് കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇപ്പം ഇട്ട് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചേർത്തിട്ട് വേണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാനായിട്ട്. ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. ഞാൻ പുട്ടുപൊടിയാണ് എടുത്തത്. നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ഇട്ട് ഇളക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയിരിക്കും. നമുക്ക് ഈ പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാം ഓരോ പൊട്ടറ്റോയുടെ പീസസിലും നന്നായിട്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോ മാക്സിമം പോയാലൊരു 1.5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളമേ ഒഴിച്ചു കൊടുത്തുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലായിടത്തും ഒരുപോലെ ആവുന്നില്ല, സ്പ്രെഡ് ചെയ്യാൻ പാടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടേബിൾ സ്പൂണും കൂടെ വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് അത് പോരാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആ പൊട്ടറ്റോയിൽ നന്നായിട്ട് പിടിച്ചിരിക്കത്തില്ല, ഒരുപാടങ്ങ് ആ അരപ്പ് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാൻ നിങ്ങൾക്ക് ഇത് ശരിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പരന്നൊരു പാത്രത്തിലെടുക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ചെറിയൊരു കുഴിവുള്ള പാത്രത്തിലാണെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സാക്കി എടുക്കാൻ പറ്റും. ആ പൊട്ടറ്റോയുടെ ഓരോ പീസസിലും നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുമ്പോഴേക്കും ഞാൻ ഒരു കാര്യമൊന്ന് പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൽ നിങ്ങൾ പോയി ഒന്ന് നോക്കണേ, ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. അതെല്ലാം പുരട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചുകൂടെ മുളക് പൊടി വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളതിൻ്റെ മുകളിൽ കിടക്കുന്ന കണ്ടല്ലോ.
പിന്നെ നന്നായിട്ട് സ്പ്രെഡ് ആക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഓരോ സ്ലൈസസിലും നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിരിക്കുന്നത്. ഈ പൊട്ടറ്റോയുടെ സ്ലൈസസ് ഇങ്ങനെ തിരുമ്മി പിടിപ്പിച്ച ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഈ പൊടികളുടെയും ജിഞ്ചർ ഗാർലിക്കിൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് ഇതിലോട്ടൊന്ന് പിടിക്കാനായിട്ട്, ഉപ്പുമൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട്. നമ്മൾ ഈ മസാലയൊക്കെ ഇപ്പോൾ പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പരന്ന നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ അരിപ്പൊടിയൊക്കെ കൂടെ കോട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ല ക്രിസ്പായിട്ട് വരും. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ലെമൺ റൈസിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് സാധാരണ ചോറിൻ്റെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ നല്ലൊരു ഐറ്റമാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് സ്നാക്കായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ ഇത് നല്ലതാണ്. വൈകുന്നേരം പാർട്ടികൾക്കൊക്കെ സ്റ്റാർട്ടേഴ്സായിട്ട് കൊടുക്കാനും ഒക്കെ നല്ലതാണിത് കേട്ടോ. നമ്മൾ ആദ്യം ഇട്ട potato എല്ലാം ഒരു സൈഡായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് കണ്ടല്ലോ, ഇപ്പം തന്നെ കണ്ടാൽ മനസ്സിലാവുമല്ലോ, അത് ഓൾമോസ്റ്റ് നല്ല ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മറ്റേ സൈഡും കൂടെ അതുപോലെ ഒന്ന് ഇട്ടെടുക്കുമ്പോഴേക്കും നല്ല ക്രിസ്പാകും. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രത്യേക സ്വാദാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി പോലെയൊന്നും അല്ല. പിന്നെ നമ്മൾ അതിനകത്ത് ചേർക്കുന്നുണ്ടല്ലോ ഗരം മസാലയും കസൂരി മേത്തിയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. കസൂരി മേത്തി ഞാൻ ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിലില്ലാഞ്ഞത് കൊണ്ടാണ്. ഇപ്പോൾ ഇത് ഏറ്റവും അവസാനത്തെ ബാച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ആ ഏറ്റവും അവസാനത്തെ ബാച്ച് ഒരു പകുതി മൂപ്പായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആ പുരട്ടി വെച്ചപ്പോഴത്തെ ആ ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ഇളക്കി ചെറിയ തീയിൽ അതൊന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്തിട്ട് പിന്നെ ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ അതിൻ്റെ രണ്ട് സൈഡും നല്ല ക്രിസ്പാക്കി എടുത്തിട്ട് എല്ലാം അങ്ങ് ഒന്നിച്ചാക്കണം. നമ്മൾ ആദ്യം മുതൽ വറുത്തതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പം നമ്മുടെ potato ഒക്കെ നല്ല ക്രിസ്പായിട്ട് ദേ ഒരെണ്ണം പോലും പൊട്ടിപ്പോകാതെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ആ സ്പാച്ചുല ഇട്ട് തട്ടാതെ അടിയിൽ കൂടെ ആ പൊട്ടറ്റോയുടെ അടിയിലൂടെ ഇട്ട് ഇങ്ങനെ പെതുക്കെ പെതുക്കെ ഇളക്കി കൊടുക്കുക ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അത് വളരെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യുക. ഇപ്പം ഒരു 1/4 കപ്പ് മല്ലിയില അരിഞ്ഞതും കൂടെ അതിൻ്റെ ഒപ്പമിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ അവസാനം ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ സൂപ്പർ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ potato fry റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇതിനകത്ത് ഒരു കാര്യം കൂടെ ചേർത്താൽ കുറേ കൂടെ നല്ല ടേസ്റ്റ് ആവുമായിരുന്നു. പക്ഷേ അപ്പോൾ എൻ്റെ കയ്യിൽ ആ കസൂരി മേത്തി ഇല്ലായിരുന്നു. കസൂരി മേത്തി എന്ന് പറയുന്നത് ഉലുവായുടെ ഇല ഉണങ്ങിയതാണ്. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം ഇട്ടാൽ വളരെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ചേർക്കാതിരുന്നത്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കസൂരി മേത്തിയുടെ ഇല ചീത്തയാവാതെ ഒരുപാട് നാളെ ഇരുന്നോളും. അപ്പോൾ അതും കൂടെ ഇതിനകത്ത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു റെസിപ്പിയിൽ ട്രൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്കതൊരു നഷ്ടം തന്നെയാണ്. ട്രൈ ചെയ്യാതിരിക്കല്ലേ.
ഇപ്പം നമ്മുടെ potato fry ഒക്കെ നല്ല ഭംഗിയായിട്ട് ഒരെണ്ണം പോലും ഉടയാതെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, വളരെ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ചോറിൻ്റെ ഒപ്പമോ ലെമൺ റൈസിൻ്റെ ഒപ്പമോ ഒക്കെ സ്കൂളിൽ കൊടുത്തു വിട്ടാൽ കുറച്ച് പോലും ബാക്കി വെക്കാതെ അവർ കഴിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.